നമസ്കാരം. പനീർ ടിക്ക കേട്ടോ. അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. എണ്ണ, പനീര് പനീര് പിന്നെ തൈര് കുറച്ച്, ഉപ്പ്, ഒരു കഷ്ണം നാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി, പിന്നെ നമ്മുടെ ഓമം എന്ന് പറയില്ലേ, ഓമപ്പൊടി, അത് അത് കുറച്ച് കുറച്ച് കടലമാവ് കടലമാവ് കുറച്ച് വേണ്ടു കേട്ടോ, ഇത്തിരി. പിന്നെ മുളക് പൊടി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. ഇതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് മിക്സ് ചെയ്യണം. ഒന്ന് ഒന്ന് അടിക്കണം. ആദ്യം നമുക്കിത് അതിൽ ഇതിനകത്ത് വെളുത്തുള്ളി വെളുത്തുള്ളി അത് കഴിഞ്ഞിതാ ഇഞ്ചി ഇഞ്ചി പിന്നെ അതിനകത്തേക്ക് ഈ ഓമം പൊടിയില്ലേ അതിട്ടു. പിന്നെ മുളക് പൊടി കുറച്ച്, കാശ്മീരി ചില്ലി കൂടി ഇടാം ഒരു നിറത്തിന് വേണ്ടിയിട്ട് കേട്ടോ. കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി കുറച്ച് കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, ലെമൺ ലെമൺ ഞാനിത് അതിൽ പിഴിഞ്ഞെടുക്കണം. ഇതെല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തു. അരച്ചെടുത്തതിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അടുത്തത് കടലമാവ് കടലമാവിലേക്ക് ഈ മിക്സിനെ ചേർക്കുക. ചേർത്തിട്ട് കുറച്ചുകൂടെ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പനീരിനെ ഇടാം. പനീർ ഓരോന്നായിട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യണം. മുഴുവൻ പനീരും നന്നായൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഇത് കണ്ടോ, പനീർ മിക്സ് ചെയ്ത കേട്ടോ. ഞാൻ ഇതാ പനീർ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു നാ ഒരു മൂന്നോ നാലോ മണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോഴേ ആ ശരിക്കും ആ പനീരിലേക്ക് ആ മസാല പിടിക്കുള്ളൂ കേട്ടോ. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീരിൻ്റെ കൂടെ കുറച്ച് ക്യാപ്സിക്കും വലിയ ഉള്ളിയും സവാളയും കൂടെ കുറച്ച് മിക്സ് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. ഞാനതും കൂടെ ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ക്യാപ്സിക്കും ഉള്ളിയും പനീരും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് കുറച്ച് നേരം ഇനി ഒരു ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് ഇരുന്ന ശേഷം നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതിനെ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഒരു സ്റ്റിക്കിൽ ക്യാപ്സിക്കം, ഒണിയൻ, പനീര് ഇങ്ങനെ വെച്ചിട്ട്.